ഈ ഒരു കൺസൾട്ടൻറ്റിൻ്റെ, ഏത് രംഗത്തെ കൺസൾട്ടൻറ്റിൻ്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു വിഷയം, ആ വിഷയം കിട്ടിയാൽ അതിൻ്റെ കാരണം എന്താണ്, പരിഹാരം എന്താണ് എന്നുകൂടെ നിർദ്ദേശിക്കാൻ കഴിവുള്ളവരാണ് ആ രംഗത്തെ കൺസൾട്ടൻറ്റ്. അല്ലാതെ അപ്പോൾ അവരുടെ ശരിക്കും ഉണ്ടായിരുന്നൊരു തലവര എന്ന് പറയുന്നത് ഒരു അപകടത്തിലേക്ക് പോകുന്ന തലവരയായിരുന്നു നോക്കുമ്പം. ഇപ്പം നാം അനുഭവിക്കുന്ന ഏത് എഫക്റ്റിനും ഒരു കോസുണ്ട്, കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്.
അതെ അതെ.
അത് ഹൈറ്റ്സിലേക്ക് പോവാം, ഡൗൺ സ്റ്റെപ്പ് പോവാം. പിന്നെ ഇവിടെ സൈക്കോളജി പിന്നെ ആർജിത കർമ്മത്തിലാണ്. പ്രസൻറ്റ് ലൈഫിൽ നീ മര്യാദയ്ക്ക് നിൻ്റെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. രാവിലെ നമ്മൾ എഴുന്നേക്കണം, ഇന്നലെ വരെ ഇല്ലാത്ത ചര്യയെ പുതുതായിട്ട് ജയിക്കുമ്പോൾ ആ ട്രാക്ക് മാറും. വിശ്വാസം ഒരാശ്വാസം തരുന്നുവെങ്കിൽ അങ്ങനെയുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കണം.
തീർച്ചയായിട്ടും.
ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതിയാണ്. കാരണം ഒരു പാലം മറികടക്കാൻ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്.
അതെ
ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള അവബോധം സൃഷ്ടിക്കാൻ കഴിവുണ്ടാകുക എന്നുള്ളതാണ് ഏത് കൺസൾട്ടൻ്റെയും അടിസ്ഥാന യോഗ്യത.
അതെ അതെ അതെ
അത് ഡോക്ടറായാലും.
അതെ. തലവര, വിധി കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് സ്പിരിച്വൽ ഇൻഡസ്ട്രിയിലും സൈക്കോളജിയിലും വിദഗ്ധനായ സൈക്കോളജിയുടെ സ്പെഷ്യലിസ്റ്റുമായ spiritual healer and psychological researcher Jayaprakash sir, doctor Jayaprakash sir, നമസ്കാരം.
നമസ്കാരം.
അബാക്കിലേക്ക് സ്വാഗതം. സാർ, എന്താണ് ഈ തലവര, എന്താണ് വിധി? ഇപ്പോൾ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ മാർക്കറ്റിലുണ്ട്. ഒരു സ്പിരിച്വലി നിൽക്കുന്ന ഒരാൾക്ക് പറയാം നിങ്ങളുടെ തലവര എനിക്ക് മാറ്റാൻ കഴിയും. പക്ഷെ ഒരു ജ്യോതിഷൻ പറയുന്നത് തികച്ചും ഡിഫറെൻ്റ് ആണ്. ഒരു സ്പിരിച്വലി അവേക്കനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ സ്പിരിച്വൽ ഓറയുള്ള ഒരാൾ പറയുന്ന രീതി എൻ്റെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഈ ഒരു നാരോ സബ്ജക്റ്റാണ്, പക്ഷെ വളരെ വാസ്റ്റായിട്ടുള്ള സബ്ജക്റ്റ് കൂടെയാണ്. സാറിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഇതുമായിട്ട് ബന്ധമുള്ള അല്ലാത്ത ആൾക്കാരും മോഡേൺ തലമുറയിലുള്ളവരും തലവരെ പറ്റി പറയാറുണ്ട്.
അതെ അതെ
ഇതിൽ ഈ പെർസ്പെക്റ്റീവ് ഒന്ന് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ പെർസ്പെക്റ്റീവിലും സൈക്കോളജിയുടെ പെർസ്പെക്റ്റീവിലും എന്തെന്നുള്ളതാണല്ലോ നമ്മുടെ വിഷയം.
അതെ അതെ അതെ
ജ്യോതിഷം എന്നൊരു ശാസ്ത്രമാണ്.
അതെ
എല്ലാ ശാസ്ത്രം പോലെ തന്നെ ഏൻഷ്യൻ പീരീഡ് തൊട്ടുള്ള മനുഷ്യൻ ആദ്യകാലം തൊട്ടുണ്ടായ ജ്യോതിഷം, അതിൽ നിന്നുള്ള പ്രഡിക്ഷനിലൂടെയാണല്ലോ മറ്റുള്ള എല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിൽ സത്യങ്ങളും അസത്യങ്ങളും അത് എല്ലാ രംഗത്തുള്ളതുപോലെ ഇതിനകത്തുമുണ്ട്.
അതെ.
അത് ശരിയായ രീതിയിൽ അതിൻ്റെ തത്വങ്ങൾ പഠിച്ച് ആചരിച്ച് നിഷ്ഠയോട് കൊണ്ടുപോകുന്നുള്ള പ്രവചനങ്ങളൊക്കെ അത് കൃത്യമായ ഏകദേശമൊക്കെ സംഭവിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു ആഗ്രഹം, ഒരു പാഷൻ മുഖാന്തരം ഇതിനെ എടുത്തുകൊണ്ട് പ്രൊഫഷണൽ ആക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് ഇപ്പം നമ്മുടെ കാലഘട്ടത്തിൽ വരുന്നവരിൽ പലപ്പോഴും ആ ഒരു സ്കില്ലുണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും എല്ലാ രംഗത്തുള്ളതുപോലെയുള്ള മൂല്യച്യുതി ഈ രംഗത്തും നിലനിൽക്കുന്നത്. ജ്യോതിഷത്തിൽ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തലവരെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല, അത് അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, സാധാരണഗതി ജ്യോതിഷത്തിലും അല്ലെങ്കിൽ അത് കണക്കുള്ള ആചാര്യന്മാരത്തൊക്കെ നമ്മൾ സാധാരണക്കാർ പോകുന്നത് നമ്മുടെ കാര്യം നമുക്കറിയില്ല, അറിയുന്ന ഒരു കൺസൾട്ടൻറ്റിനെ സമീപിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു കൺസൾട്ടൻറ്റിൻ്റെ, ഏത് രംഗത്തെ കൺസൾട്ടൻറ്റിൻ്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു വിഷയം, ആ വിഷയം കിട്ടിയാൽ അതിൻ്റെ കാരണം എന്താണ്, പരിഹാരം എന്താണ് എന്നുകൂടെ നിർദ്ദേശിക്കാൻ കഴിവുള്ളവരാണ് ആ രംഗത്തെ കൺസൾട്ടൻറ്റ്. അല്ലാതെ എവിടെ പോയാൽ സാധിക്കും?
അതെ അതെ
ഈ വരുന്നവർക്കറിയില്ല. അതിലുള്ള വൈദഗ്ധ്യം നേടിയ ആളാണ്. അപ്പോൾ ജ്യോതിഷന്മാരത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കവടിയൊക്കെ നിരത്തിയോ ഒരു ഒബ്ജക്റ്റ് ബേസിൽ അവർ പഠിച്ചിരിക്കുന്ന ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന പ്രഡിക്ഷൻസ് ആണല്ലോ.
അതെ
പക്ഷേ ഇവരിലേക്ക് കൊണ്ട് തരുന്ന തലക്കുറിയോ അത് കണക്കുള്ള സംഭവങ്ങൾ ഈ മനുഷ്യർ കൊണ്ട് തരുന്നതാണ്. അത് കറക്റ്റാണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ശരി.
അവിടെയാണ് പലപ്പോഴും പ്രവചനത്തിലുണ്ടാകാവുന്ന വ്യത്യാസങ്ങൾ.
വ്യതിയാനങ്ങൾ.
അപ്പോൾ ഏതായാലും കൊള്ളാം, ഒരു അസംഷൻ കിട്ടും. അതിലൂടെ ഈ പ്രതിവിധി പറയാറില്ലേ, ഇന്ന ക്ഷേത്രത്തിൽ അല്ല ഇന്ന രീതിയിലുള്ള ഇതിൽ കാണുന്നത് പ്രകാരം നിങ്ങളുടെ പൂർവ്വജന്മത്തിൽ ഇത് പരിഹരിക്കാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ ആൾക്കാർ അതിലുള്ള വിശ്വാസത്താൽ അവരത് ചെയ്യുമ്പോൾ കുറേയൊക്കെ പരിഹാരം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ ശരിക്കും ഉണ്ടായിരുന്നൊരു തലവര എന്ന് പറയുന്നത് ഒരു അപകടത്തിലേക്ക് പോകുന്ന തലവരയായിരുന്നു നോക്കുമ്പം. പക്ഷേ ഒരു പ്രതിവിധി പറയുമ്പോൾ അവരത് ചെയ്യുമ്പോൾ അതിൻ്റെ ആഘാതം കുറയുന്നില്ലേ, അല്ല റൂട്ട് മാറി പോകുന്നില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ജ്യോതിഷത്തിൽ തലവര എന്ന് പറയുന്നത് അതിനെ മാറ്റുകയല്ലേ സത്യം പറഞ്ഞ് ചെയ്യുന്നു.
അതെ
അപ്പോൾ അവിടെയാണ് ഇതിൽ തലവര മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലും റൂട്ട് മാറ്റി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അവിടം തൊട്ട് ഒരു വ്യക്തിയിൽ മാറ്റമുണ്ടാകും. സൈക്കോളജിയിലും പറയുന്നത് തന്നെയാണ്. നിങ്ങളുടെ ഇപ്പോഴുള്ള പ്രശ്നമെന്ന് പറയുന്നത് നിൻ്റെ മൈൻഡ് സെറ്റാണ്.
ശരിയാ.
വിധി വിധി എന്നതിന് ഒറ്റ വാക്കിൽ രണ്ടിടത്തും പറയാറുണ്ട്. വിധി എന്ന് പറഞ്ഞാൽ കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്. ഇപ്പം നാം അനുഭവിക്കുന്ന ഏത് എഫക്റ്റിനും ഒരു കോസുണ്ട്, കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്.
അതെ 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 അതെ
അത് ഹൈറ്റ്സിലേക്ക് പോവാം, ഡൗൺ സ്റ്റെപ്പ് പോവാം, സാധാരണ അങ്ങ് പോവാം. ഈ മൂന്ന് അവസ്ഥയുണ്ട്. നോർമൽ ന്യൂട്രലുണ്ട്, ഹൈറ്റ്സിലുണ്ട്, ഡൗൺ സ്റ്റെപ്പ് പോവാം.
അതെ.
ഇതിനെല്ലാം കാരണം ആ വ്യക്തി ഇപ്പോഴനുഭവിക്കുന്നത് ഇന്നലകളുടെ അവൻ്റെ കർമ്മം.
കർമ്മഫലങ്ങൾ.
ആ ഇന്നലകളുടെ എന്നുള്ളത് ജ്യോതിഷത്തിൽ ഒരുപക്ഷെ ബാക്കിലോട്ടൂടെ പോകും.
അതെ. മുൻജന്മ.
സഞ്ചിത കർമ്മം, ജനിതക കർമ്മം.
അതെ.
പിന്നെ ഇവിടെ സൈക്കോളജി പിന്നെ ആർജിത കർമ്മത്തിലാണ്. പ്രസൻറ്റ് ലൈഫിൽ നീ മര്യാദയ്ക്ക് നിൻ്റെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ശരിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. സ്വഭാവം ബിഹേവിയർ ആകുന്നത് എങ്ങനെയാണ്? ബിഹേവിയർ ആകുന്ന ഒരു ചിന്തയോ അല്ലെങ്കിൽ ഒരു ഇമോഷനോ അതിനെപ്പറ്റി ഹൈ ഇൻറ്റൻസായിട്ട് നിരന്തരം റിപ്പീറ്റ് ചെയ്താൽ അത് അടുത്ത ന്യൂറോൺസിലേക്ക്, അടുത്ത ന്യൂറോൺസിലേക്ക്, അടുത്ത ന്യൂറോൺസിലേക്ക് പാസ് ചെയ്ത് പാസ് ചെയ്യുമ്പോൾ ഒരു ന്യൂറൽ പാത്ത് വേ സെറ്റാകും, ഒരു ട്രാക്കിങ് വീഴും.
അതെ. അതെ.
അതിനെ മൈലിനേഷൻ എന്ന് പറയും സൈക്കോളജിയിലൊക്കെ. ആ മൈലിനേറ്റഡ് ആയി കഴിഞ്ഞാൽ സ്വഭാവമായി കഴിഞ്ഞു.
അപ്പം നിലവിൽ ഇപ്പോൾ ഉള്ളൊരു സ്വഭാവം എങ്ങനെയായി? അറിഞ്ഞോ അറിയാതെയോ അയാളുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് കുറച്ച് നാളായിട്ട് അലസതയോ വിരസതയോ അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവോ കൊണ്ട് നടന്നത് അത് ട്രാക്കിംഗ് ആയിക്കഴിഞ്ഞാൽ സ്വഭാവമായി. സ്വഭാവമായാൽ അതിനെ മാറ്റാൻ ഇച്ചിരി പാടാണ്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും.
ഉം. ഉം. ഉം.
അപ്പം നല്ലതിനെ പിടിപ്പിക്കാനും അല്പം കഷ്ടപ്പെട്ട് പുതിയ ചിന്തയിലൂടെയും പുതിയ റൂട്ടിലൂടെയും മനസ്സിലാക്കി ചെയ്താലും പഴയ വിധിയെ മറികടക്കാം. ഇതിനെ ഒരു ഒബ്ജക്റ്റ് ബേസിലാണ് നമ്മൾ മറ്റു പലതിലേക്ക് കണക്ട് ചെയ്യുന്നത് ജ്യോതിഷത്തിലൊക്കെ.
ഉം. ശരിയാ.
രാവിലെ നമ്മൾ എഴുന്നേക്കണം, ഇന്നലെ വരെ ഇല്ലാത്ത ചര്യയെ പുതുതായിട്ട് ജയിക്കുമ്പോൾ ആ ട്രാക്ക് മാറും. അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഉള്ള ആ തലവര നെഗറ്റീവ് ആയിരുന്നെങ്കിൽ പുതിയ റൂട്ടിൽ ചിന്തിക്കാനും പ്രവർത്തിപ്പിക്കാനും വേണ്ട സപ്പോർട്ട് കൊടുത്താൽ, അതിൻ്റെ ഗൈഡ് ലൈൻസ് കൊടുത്താൽ, ഇപ്പം ഞങ്ങളൊക്കെ കുറേ ഒരു വിഭാഗം വരുന്ന ആൾക്കാരെ ഏതാണ് ഇവർക്ക് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത് നോക്കും, അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച്, അതനുസരിച്ച് ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
അതാണ് വെൽനസ് എന്ന് പറയുന്നത്. ഇൽനസ്സിൽ നിന്ന് വെൽനസ്സിലേക്ക് ഷിഫ്റ്റ് ചെയ്യലാണ് എല്ലാ ഇതിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്.
അതെ. ഉം. ഉം.
അത് പലപ്പോഴും അത്തരത്തിൽ രണ്ട് രീതിയിലും നമുക്കൊരു വ്യക്തിയെ വെൽനസ്സിലേക്ക് കൊണ്ടുവരാം. പണ്ട് കാലത്ത് സൈക്കോളജിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നില്ല.
ശരിയാ.
ഈ സ്പിരിച്വാലിറ്റിയാണ് സൈക്കോളജി, അതിൽ നിന്നാണ് സൈക്കോളജി ഉണ്ടായത്.
അതെ, അതെ, അതെ.
ജ്യോതിഷത്തിൽ നിന്നാണ് മറ്റ് പല പ്രവചനങ്ങളും ഉണ്ടായത്.
അതെ, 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 അതെ.
അപ്പോൾ ഇതിനെ രണ്ടും കൂടെ റിലേറ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതിയും നമ്മൾ അതാത് രംഗത്തുള്ള കൺസൾട്ടൻസ് മനസ്സിലാക്കിയിരിക്കണം.
ഉം. ഉം. ഉം.
എന്നിട്ട് വരുന്നവർക്ക് ഏതാണോ അഭികാമ്യമായിട്ടുള്ളത് അതിനെ ഗൈഡ് ചെയ്യുക.
ആവശ്യമുള്ളത്. ഉം.
അപ്പം സാധാരണ ഇത് അറിയാത്തവരെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഇത് തന്നെ ശരിയെന്ന് പറയും, അല്ല മറ്റുള്ളതെല്ലാം തെറ്റെന്ന് പറയും.
<laughs> ശരിയാ. ശരിയാ.
ഇതാണ് എൻ്റെ വ്യത്യാസം.
ഓക്കെ. ഈ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് ഇപ്പോഴത്തെ ഒരു കൺസൾട്ടൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് തലങ്ങളെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജ്യോതിഷം വളരെ വിശ്വാസപൂർവമായൊരു ശാസ്ത്രമാണ്. ഈ വിശ്വാസപൂർണതയുള്ള ശാസ്ത്രത്തിൻ്റെ ഗണിത വിഭാഗങ്ങളെ പൂർണ്ണമായിട്ടും പഠിക്കുകയും അതിലുപരി അതിനെ പ്രാക്ടിക്കാലിറ്റിയിലൂടെ ഒരു ഫ്യൂച്ചർ പ്രഡിക്ഷൻസിലേക്ക് നോക്കാനും പറ്റുന്ന ഒരു ദൈവജ്ഞനാണ് ഒരു ശരിക്കും ഒരു വഴികാട്ടി എന്ന് പറയുന്നത്.
അതെ അതെ,
അവിടെ രണ്ട് ആസ്പെക്റ്റാണ് വർക്ക് ചെയ്യുന്നത്, രണ്ട് പ്രിൻസിപ്പിളിലൂടെ. ഒന്ന് ഹോപ്പ് ജനറേഷനും രണ്ട് ഫിയർ ഫാക്ടേഴ്സും. സാറ് പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികളെ എന്താണെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും ഈ ഫാക്റ്റ് നോക്കിയതിന് ശേഷം കറക്റ്റായിട്ടുള്ളൊരു കൺസൾട്ടൻസി കൂടെ അദ്ദേഹത്തിന് ആവശ്യമാണെന്ന് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും അവരുടെ ലൈഫിനെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതിന് വലിയൊരു റോള് നമ്മൾ ദൈവജ്ഞരായിട്ടുള്ള ആൾക്കാരിലുണ്ട്.
അതെ, അതെ, അതെ.
അവർക്ക് നല്ല എഡ്യൂക്കേഷൻ ആവശ്യമാണ്.
അതെ, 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 അതെ.
പ്രത്യേകിച്ച് ഈ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരല്ലേ, ബ്രാഹ്മൺ പൂജാരികൾ, ഏത് ക്ഷേത്രത്തിലേ ആയിക്കോട്ടെ, അവിടേക്ക് ദുഃഖാർത്ഥരായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്.
അതെ, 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 അതെ. അതെ, അതെ, അതെ. തീർച്ചയായിട്ടും
അവർക്കറിയില്ല, ഒരു വഴി തെറ്റിയാണ് വരുന്നത്. അവരെ ശരിയായ വഴിയിലേക്ക് നയിക്കാനുള്ള ഒരു നോളജും കൂടെ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ളവർക്കുണ്ടാകണം.
നയിക്കുക ഉണ്ടാകണം. അതെ, അതെ, അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വലിയൊരു വിഭാഗത്തിന് ആശ്വാസം, വിശ്വാസം ഒരാശ്വാസം തരുന്നുവെങ്കിൽ അങ്ങനെയുള്ള വിശ്വാസത്തെ മുറുകെ പിടിക്കണം.
തീർച്ചയായിട്ടും.
ഞാൻ എപ്പോഴും പറയുന്നൊരു സംഗതിയാണ്.
ഉം, ഉം.
കാരണം ഒരു പാലം മറികടക്കാൻ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്.
അതെ.
നമ്മുടെ ബുദ്ധിക്കറിയാം ഈ കയറ് കൊണ്ടൊന്നുമല്ല വീണാ പൊട്ടി, പക്ഷെ വീഴില്ല.
അതെ.
ആ ഒരു വിശ്വാസം
വീഴാതെ നമ്മളെ മറുകര കടത്താൻ ഈ ചരടിന് പറ്റുമെങ്കിൽ ആ വിശ്വാസം മുറുകെ പിടിക്കണം.
സാധിക്കും.
വേണ്ടാത്തവർക്ക് വേണ്ട.
അതെ അതെ അതെ.
അപ്പോൾ ബഹുഭൂരിപക്ഷം ഒരു 95% ആൾക്കാർ ഏതെങ്കിലും വിശ്വാസത്തിലൂടെ ജീവിക്കുന്നില്ല. ആ വിശ്വാസമാണ് അവരെ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന് ശരിയായ രീതിയിൽ അതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അതാത് രംഗത്തുള്ള കൺസൾട്ടൻറ്റ് സാധിക്കും.
അതെ അതെ
ഇപ്പം ഞാൻ തന്നെ ചെറുപ്പത്തിലും പണ്ട് കാലഘട്ടമൊക്കെ പല കാര്യങ്ങൾക്കൊക്കെ ജ്യോത്സ്യന്മാരത്തൊക്കെ പോകുമ്പം അവർ ഒരു പ്രവചനമൊക്കെ നടത്തിയിട്ട് നമുക്ക് മനസ്സിലാകാത്ത കുറച്ച് ശ്ലോകങ്ങളൊക്കെ അടിച്ചപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി, ഇതൊക്കെ എന്തോ സംഭവം, നമ്മുടെ അജ്ഞതയല്ലേ ഭയം വരുന്നത്.
അതെ അതെ അതെ
എന്നാൽ ചിലർ അതിൻ്റെ കൃത്യമായ കാര്യം പറഞ്ഞു കൊടുക്കും, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാവും.
അതെ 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 അതെ
ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള അവബോധം സൃഷ്ടിക്കാൻ കഴിവുണ്ടാകുക എന്നുള്ളതാണ് ഏത് കൺസൾട്ടൻ്റെയും അടിസ്ഥാന യോഗ്യത.
ആ ആ അതെ അതെ
അത് ഡോക്ടറായാലും, ഒരു ഡോക്ടറായാലും പുള്ളി FRCS ലണ്ടനാണ്, അതാണ് ഇതാണ്.
അതെ അതെ
ഒരു പേഷ്യൻ്റ് വന്നു കഴിയുമ്പം മൂങ്ങയെ പോലിരുന്നു പുള്ളി മനസ്സിലാക്കിയിട്ടുണ്ട്, എഴുതി കൊടുത്തു കഴിഞ്ഞാൽ സംഗതി പേഷ്യൻറ്റിനെ എഫക്റ്റ് ചെയ്യില്ല. 20% മരുന്ന് 80% വിശ്വാസമാണ്.
ശരിയാ, കറക്റ്റാണ്. മൈൻഡ് സെറ്റ് എപ്പോഴും അങ്ങനെയാണല്ലോ സാർ പറഞ്ഞതുപോലെ.
അതെ, ഇതേപോലെ ഓരോ കൺസൾട്ടൻസിനും ഇപ്പം ജ്യോത്സ്യർ ആയിക്കോട്ടെ മറ്റുള്ള വെൽനസ് കോച്ചിൽ എവിടെയാണെന്ന് പറഞ്ഞാലും വരുന്ന ആൾക്കാരുടെ തലവും നിലവും മനസ്സിലാക്കി അവരുടെ ഈ വിഷയത്തിലുള്ള അവബോധത്തെ കറക്റ്റാക്കി കൊടുത്തിട്ട് ക്രിയ കൊടുക്കണം. അങ്ങനെയുണ്ട് ഫലം ഉണ്ടാവും.
ശരി ശരി,
അല്ലെ ഭയപ്പെട്ടാ നിൽക്കുന്ന അതിനെ അന്ധവിശ്വാസം എന്ന് പറയും.
അതെ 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 അതെ. വളരെ നല്ലൊരു എക്സാമ്പിളാണ് സാർ പറഞ്ഞത്. അതായത് ഇപ്പോൾ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് വരുന്ന ഒരാൾ, ഇന്നിപ്പോൾ മോഡേൺ ഇറയാണ്, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും എല്ലാ ടൂളും ഗൂഗിളിൽ അവൈലബിൾ ആണ്. സോ ഇപ്പോൾ നമ്മൾ ജനിച്ചിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആണെന്ന് പോലും അറിയില്ല.
അതെ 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 അതെ
ഇപ്പോൾ ഹോസ്പിറ്റലിൽ തരുന്നൊരു വിശ്വാസമാണ് നമ്മുടെ പാരൻസ് കാത്തു സൂക്ഷിക്കുകയും അതൊരു ദൈവത്തിൻ്റെ അടുത്ത് എത്തുകയും അതിൻ്റെ ബേസിലൊരു ജാതകം ജനറേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്, അല്ലേ?
അതെ അതെ,
അത് ചിലപ്പം പ്രോപ്പർ ആവണമെന്നില്ല. പക്ഷേ ഇന്നത്തെ ഒരു ടൂൾ വെച്ചിട്ട് ഇപ്പോൾ even time of birth correct അല്ലെങ്കിലും നല്ലൊരു കൺസൾട്ടൻറ്റിന് ആ ഒരു birth Rectification ചെയ്യാൻ കഴിയും.
yes yes, correct, that's point.
അപ്പോൾ സാധാരണ ആൾക്കാരുടെ വിശ്വാസം എപ്പോഴും ഇരിക്കുന്നത് ഒരു കൺസൾട്ടൻ്റെ കയ്യിലാണ്.
അതെ അതെ, കറക്റ്റ്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു നാവിഗേറ്റർ എന്ന് പറയുന്നത് പോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഓരോ വീട്ടിലും ഓരോ നല്ല ഒരു വെൽനസ് കൺസൾട്ടൻറ്റ് വേണ്ട ഒരു കാലഘട്ടത്തിലാണ്.
എല്ലാ പ്രോപ്പർ. അതെ, തീർച്ചയായിട്ടും കറക്റ്റാണ്.
കാരണം അവനവനെ പറ്റിയുള്ളൊരു അവബോധം ആ ദിശ കാട്ടി കൊടുക്കാനായിട്ട് അത്തരത്തിലുള്ള ശരിക്കും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടായി തീരും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആൾക്കാർക്ക് പ്രശ്നം വരുമ്പോൾ കാര്യം എന്താണെന്ന് പറയുക പുറത്തോട്ട് വിടുകയാണ്. അവർ ചെന്ന് പെടുന്ന ഇതേപോലെയുള്ള പല സ്ഥലങ്ങൾ കേന്ദ്രങ്ങളിലായിരിക്കും.
ശരി ശരി ശരി. സാറ് പറഞ്ഞ വളരെ കറക്റ്റാണ്. എന്തായാലും സന്തോഷം. ഈ ബിൽഗേറ്റ്സ് പറഞ്ഞതുപോലെ എല്ലാ ടേബിളിലും ഒരു ദിവസം കമ്പ്യൂട്ടർ ഉണ്ടാവുമെന്ന് പറഞ്ഞ പോലെ സാറിൻ്റെ വാക്കുകൾക്ക് ഞാൻ വാല്യൂ കൊടുക്കുന്നു.
അതെ,
അതായത് ഓരോ വീടുകളിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള വെൽനസ് കൺസൾട്ടൻറ്റ് ഉണ്ടാകട്ടെ. സാധാരണ രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളെ, മെൻ്റൽ വെൽബീയിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ലെവലിലേക്ക് വരാൻ കഴിയട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.